People for Ethical Treatment of Animals. ആ ആനിമൽസിനെതിരെയുള്ള, ആനിമൽസിൻ്റെ ക്രൂവൽറ്റിക്കും ഒക്കെ എതിരായിട്ട് വർക്ക് ചെയ്യണ ഓർഗനൈസേഷനാണ്. അപ്പോൾ അവിടെ നിന്ന് വന്നിരിക്കുന്ന വോളണ്ടിയേഴ്സിൻ്റെ കൂടെ ഞങ്ങളിവിടെ വീഗൻസ് കുറച്ച് പേരുണ്ട്, കേരളയിലുള്ള കുറച്ച് വീഗൻസ് ഉണ്ട്. ഞങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യാറുണ്ട് അവരിതുപോലെ ഡെമോൺസ്ട്രേഷൻസ് നടത്തുമ്പോൾ. അപ്പോൾ അവരുടെ കൂടെ നിന്നിട്ട് നമ്മളിപ്പോൾ ഏർത്ത് ഡേ ആണ് 22-ന്. അപ്പോൾ അതിനോടനുബന്ധിച്ച് അപ്പം ഇപ്രാവശ്യത്തെ നമ്മുടെ തീം എന്താണെന്ന് വെച്ചാൽ ആനിമൽ ഫാമിങ്ങിനെതിരെ. ഇപ്പം നമ്മൾ ആനിമൽസിനെ ഒരുപാട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫുഡിനായിട്ടാണെങ്കിലും ഒക്കെ യൂസ് ചെയ്യണ ടൈമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഏർത്തിലെ ഇപ്പം ഫോർ എക്സാമ്പിൾ നല്ല വാട്ടറിൻ്റെ ഒരു ഔട്ട് ഓഫ് 3 നമ്മളൊരു വലിയ പേഴ്സൻറ്റേജ് ആണ് ഈ ആനിമൽ ഫാമിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യണത്. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യണത് തന്നെ it's polluting the earth. അതുപോലെ ഏരിയ, ലാൻഡ് ഏരിയ. അപ്പം ഒരുപാട് നമ്മുടെ ഏർത്തിനെ ഹാം ചെയ്തുകൊണ്ടാണ് ഈ ആനിമൽ ഫാമിങ് നടക്കുന്നത്. അതുകൂടാതെ അതിൽ ഇപ്പം ആനിമൽസിനെ നമ്മൾ കാണുന്നത് ആ ഫാമിങ്ങിൽ മാത്രമല്ലേ, കഴിക്കാനുള്ള കുറേ വസ്തുക്കളായിട്ടാണ് നമ്മൾ ആനിമൽസിനെ കാണുന്നത്. അത് തന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്ലാനറ്റിന് ഭീഷണി. ഇപ്പം ഇത് നമ്മൾ ഡെമോ ചെയ്യുമ്പോൾ കാണാം, ഡിനോസേഴ്സിനെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് എക്സ്റ്റിങ്ക്റ്റ് ആയി പോയ ആനിമൽസാണ്. അപ്പം ആ ഒരു എക്സ്റ്റിങ്ഷനിൽ ആ ഒരു സ്റ്റേജിനെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആനിമൽസ് ഇപ്പോൾ ഉണ്ട്. ഈവൻ വെയിൽസ് അങ്ങനെയുള്ള ഫ്രഷ് വാട്ടറിൽ ജീവിക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ അത് നമ്മൾ ഈ ഫാമിങ് കാരണം നമ്മൾ തന്നെ പൊല്യൂട്ട് ചെയ്തത് കാരണം മാത്രം എക്സ്റ്റിങ്ഷൻ ഭീഷണി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കുറേ സ്പീഷീസ് ഇപ്പോൾ ഉണ്ട്. അപ്പം ഇതിനെതിരെ ആളുകൾക്ക് ചെയ്യാവുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചൂസ് ചെയ്യുന്ന ഫുഡ്, അതിൽ നിന്നാണ് നമ്മൾ തുടങ്ങേണ്ടത്. വീഗനിസം അക്സെപ്റ്റ് ചെയ്ത, അതായത് നമുക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ പണ്ടത്തെ പോലെയല്ല, പണ്ട് എല്ലാവരും ഹണ്ടേഴ്സ് ആയിരുന്നു. നമുക്ക് പക്ഷേ ഇപ്പോൾ ചോയ്സ് ഉണ്ട്, നമുക്ക് ഇഷ്ടം പോലെ പ്ലാന്റ് ബേസ്ഡ് ഫുഡ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് എർത്തിനോടും, എല്ലാവരും എർത്തിനെ ഇഷ്ടമാണ്, നമ്മൾ എല്ലാവരും പുഴയുടെ അടുത്തും എന്താണ് കടലിലൊക്കെ പോയി ഭംഗി ആസ്വദിക്കാറുണ്ട്. ബട്ട് ഇതൊക്കെ എക്സ്റ്റിങ്ക്റ്റ് ആയി പോകുന്ന ഒരു സിറ്റുവേഷനിലേക്ക് പോവാതെ നോക്കേണ്ടത് നമ്മുടെയും കൂടെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പം നമുക്ക് ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് ബേസ്ഡ് ഫുഡ്, നമ്മളുടെ ചോയ്സസ് ഒന്ന് മാറി ഇതുപോലെയൊക്കെ ആകുകയാണെങ്കിൽ കുറേയൊക്കെ മാറും. അപ്പോൾ അതാണ് ഞങ്ങൾ വീഗൻ ആകാൻ, ഗോ വീഗൻ എന്ന് പറയുന്നതിൻ്റെ ആ ഒരു കൺസെപ്റ്റ് അതാണ്. നമ്മളിൽ നിന്ന് തുടങ്ങിയാൽ we can spread the message, എന്നാലേ ഫ്യൂച്ചറിൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വരുള്ളൂ.
So today, ahead of World Earth Day, that is on 22nd April, we are here in Kochi And the very reason to come in Kochi, Kerala is to debunk this particular myth that meat eating is equal to protein. You can get protein from the plant-based diet also, which is very easily available. The dal, chawal, the pulses which we are consuming, the green leafy vegetables and everything has sufficient protein for a human body to suffice. And also, like if you ask your doctor, they'll also tell you that meat eating is also associated with diseases like heart, like there are several heart diseases, high cholesterol level, obesity, several types of cancers are associated with meat eating. So, and when we are talking about the vegan eating, if a person who goes vegan can reduce his carbon footprint by up to 73% from food, by up to 73%, which makes it one of the most effective way to reduce individuals' impact from planet Earth. So there is only upside to the vegan eating, and today we are doing this demonstration to tell people that it's 21st century, it's high time that we ditch food derived from animals and we switch to the plant-based protein, vegan protein, and let's leave animals in their natural habitat. That will help us as humans because we are not consuming them. We are keeping ourselves away with some very difficult diseases, and we are also making sure that the environment and like animals are in, like their health is in check.
Okay, vegan ആണോ?
അല്ല, വെജിറ്റേറിയൻ ആണ്.
ഓക്കെ, എന്തുകൊണ്ടാണ് വെജിറ്റേറിയൻ ചൂസ് ചെയ്യാനുള്ള കാരണം?
എനിക്ക് ഈ കുറേ ആനിമൽസ് ഞങ്ങൾ റെസ്ക്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് ആനിമൽ റെസ്ക്യൂ ചെയ്യുന്നു, മറ്റവരെ കഴിക്കുന്നു എന്ന് പറയുമ്പോൾ ശരിയല്ലല്ലോ. അതുകൊണ്ട് ആ ഒരു സിമ്പതി കാരണം ഞാൻ വെജിറ്റേറിയൻ ആയി, കുറച്ച് കഴിഞ്ഞ് വീഗനാവും.
എന്താണ് വെജിറ്റേറിയൻ ആൻഡ് വീഗൻ തമ്മിലുള്ള വ്യത്യാസം? വീഗൻ വെജിറ്റേറിയൻ രണ്ടാന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്.
വ്യത്യാസം എന്ന് പറയുമ്പോൾ വെജിറ്റേറിയൻസ് പാലും മുട്ടയും കൂട്ടും, വീഗനിസം അതെല്ലാം അവോയ്ഡ് ചെയ്യും. എന്ന് വെച്ചാൽ ഹണി അവോയ്ഡ് ചെയ്യും, എഗ്സ്, മിൽക്ക് പ്രോഡക്ട്സ് എല്ലാം അവോയ്ഡ് ചെയ്യും.